പറയേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു ഘട്ടം മാത്രം അവശേഷിക്കെ വീണ്ടും വിദ്വേഷ പ്രസംഗങ്ങളുമായി മോദി കളം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ തുടർന്നതുകൊണ്ട് നന്നാകാൻ തനിക്ക് ഉദ്ദേശമില്ലെന്ന സന്ദേശമാണ് മോദി നൽകുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മുസ്ലിം അനുകൂല നിലപാടുകൾ ശക്തമാകുമെന്നാണ് പുതിയ പരാമർശം മോദിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് സംവരണം കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുമെന്ന് മിർസാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പ്രധാനമന്ത്രി ആരോപിക്കുകയാണ്. എൻ ഡി എ സഖ്യകക്ഷി അപ്നാദളിന്റെ സ്ഥാനാർത്ഥി അനുപ്രിയ പട്ടേലിനും റോബർട്ട്സ്ഗഞ്ച് ലോക്സഭാ മണ്ഡലം റിങ്കി കോളിനും വേണ്ടി സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കുമ്പോഴാണ് മോദിയിൽ നിന്ന് വീണ്ടും പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ എസ് പി കോൺഗ്രസ് സഖ്യം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നതാണ് മോദി പറയുന്നത്. എന്നാൽ ബി ജെ പി പിന്നോക്കക്കാരുടെയും പാവപ്പെട്ടവരുടെയും അവകാശങ്ങൾക്കായി നിലകൊള്ളുന്നു എന്നുമാണ് മോദി അവകാശപ്പെടുന്നത്. ഗൗരവകരമായ ചില ആരോപണങ്ങൾ മോദി തുറന്നുവിടുന്നുണ്ട്. ഇന്ത്യ മുന്നണി വർഗീയതയും ജാതി വ്യവസ്ഥകളുടെ രാജവംശങ്ങളുടെയും കൂട്ടുകെട്ടാണ്. അവർ അധികാരത്തിലെത്തിയപ്പോൾ എല്ലാം സ്വജനപക്ഷപാതം കാണിച്ചവരാണ്. തീരുമാനങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അനുകൂലമായി കൈക്കൊള്ളുന്ന പതിവാണ് അവർക്കുള്ളത്. സമാജ്വാദി പാർട്ടി യാദവ സമുദായത്തെ അവഗണിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്നവർ എല്ലാം മുലായം സിംഗ് യാദവിന്റെ കുടുംബക്കാർ മാത്രമാണെന്ന് മോദി പറയുന്നുണ്ട്. മാർച്ച് പതിനേഴ് മുതൽ മെയ് പതിനഞ്ച് വരെ നരേന്ദ്രമോദി നടത്തിയ നൂറ്റി പതിനൊന്ന് പ്രസംഗങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചത് രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയുമാണെന്ന് കാണാം. ബി ജെ പിക്ക് നാനൂറിന് മുകളിൽ സീറ്റ് എന്ന ആഹ്വാനവുമായാണ് മോദി പ്രചാരണം തന്നെ ആരംഭിച്ചത്. വികസനം, ഇന്ത്യ വിശ്വഗുരുവാകുന്നു, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ വികസിത ഭാരത സ്വപ്നങ്ങൾ തുടങ്ങിയവയായിരുന്നു മോദിയുടെ ആദ്യഘട്ടത്തിലെ പ്രസംഗങ്ങൾ നിറഞ്ഞു നിന്നത്. ഏപ്രിൽ അഞ്ചിന് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയതോടെ അപകടം മണത്ത മോദി ട്രാക്ക് മാറ്റുകയെന്നതാണ് പിന്നീട് കണ്ടത്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ചില ഭാഗങ്ങൾ മാത്രം ചർച്ചയാക്കി മറ്റു വാഗ്ദാനങ്ങൾ ചർച്ചയാക്കാതിരിക്കുകയായിരുന്നു മോദിയുടെ ശ്രമം. അതിനുവേണ്ടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ നിലപാടുകളോടാണ് മോദി ഉപമിച്ചതുപോലും പാകിസ്ഥാനെ സഹായിക്കുന്ന പ്രകടന പത്രികയാണെന്ന് വരെ പറയാനും അദ്ദേഹം മടിച്ചിട്ടുമില്ല. ഹിന്ദു മുസ്ലിം താരതമ്യം കോൺഗ്രസ് ദളിതരുടെയും ആദിവാസികളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും സ്വത്ത് തട്ടിയെടുത്ത് മുസ്ലിം വിഭാഗത്തിന് നൽകുമെന്നും ഒ ബി സി സംവരണം മുസ്ലിങ്ങൾക്കും നൽകുമെന്നും തുടങ്ങി വിദ്വേഷ പ്രസംഗങ്ങളുടെ വമ്പൻ നിര തന്നെ പിന്നാലെ മോദിയിൽ നിന്നുണ്ടായി. നാൽപ്പത്തിയഞ്ച് തവണയാണ് മോദി തൊഴിലിനെ കുറിച്ച് പ്രസംഗിച്ചത്. സർക്കാർ നടപ്പിലാക്കിയ തൊഴിൽ പദ്ധതികളെ കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു ഈ പ്രസംഗങ്ങൾ. പ്രതിപക്ഷം സർക്കാരിനെതിരെ നിരന്തരം ഉയർത്തുന്ന പണപ്പെരുപ്പവും അടക്കമുള്ള വിഷയങ്ങളിൽ മോദി പ്രതികരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ അധികം വിഷയങ്ങളിൽ ഊന്നി സംസാരിക്കാൻ മോദി ശ്രമിച്ചിട്ടില്ല. അഞ്ച് പ്രസംഗങ്ങളിൽ മാത്രമാണ് നരേന്ദ്രമോദി പണപ്പെരുപ്പത്തെക്കുറിച്ച് സംസാരിച്ചത്. പണപ്പെരുപ്പം നിയന്ത്രണത്തിലാണെന്നായിരുന്നു ഈ പ്രസംഗങ്ങളിൽ മോദി വാദിച്ചതും. പിന്നീട് വിവാദങ്ങളിലേക്ക് മനഃപൂർവ്വം ഗിയറുമാറ്റിയ മോദിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടയാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ എല്ലാത്തിനും മീതെയാണ് താൻ എന്ന നിലപാടിൽ നിന്ന് അല്പം പോലും പിന്നോട്ട് പോകാൻ മോദിക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.